മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം നാലാമത്തെ ഞായറാഴ്ചയായെന്ന തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത് ദൈവവചനത്തെ പറ്റിയും അവയുടെ അനുസരണത്തെ പറ്റിയുമാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ സീനായി മലയിൽ വെച്ച് തൻ്റെ കൽപ്പനകൾ മോശയിലൂടെ ഇസ്രായേൽ ജനത്തിനു നൽകുന്ന ദൈവത്തെയാണ് നാം കാണുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം ജനമാകുവാൻ വിളിക്കപ്പെട്ട ഇസ്രായേൽ ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള ബന്ധത്തിൽ എപ്രകാരമായിരിക്കണമെന്ന് ഈ കൽപ്പനകളിലൂടെ അവിടുന്ന് വ്യക്തമാക്കുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ എന്നാൽ ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്തിൽ നിന്നും അകന്നു പോകുന്ന ഇസ്രായേൽ ജനത്തെയാണ് നാം കാണുന്നത്. ദൈവം തൻ്റെ സ്വന്തം ജനമാകുവാൻ പ്രത്യേകമായി തെരഞ്ഞെടുത്ത ഇസ്രായേൽ ജനം തങ്ങളുടെ ധിക്കാരം മൂലം ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിൽ നകന്നു പോവുകയും അന്യദേവന്മാരെ ആരാധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവരുടെ മേൽ കോപിഷ്ഠനായി ഇരിക്കുന്ന ദൈവത്തെയാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നമ്മൾ കണ്ടുമുട്ടുക. വീണ്ടും ഇന്നത്തെ മൂന്നാമത്തെ വായനയായ റോമാക്കാർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ രക്ഷയുടെ മാർഗമായി ദൈവവചനത്തിൻ്റെ അനുസരണം ഏറ്റവും അത്യാവശ്യമാണ് എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. ദൈവവചനത്തിൻ്റെ അനുസരണത്തിലൂടെ മാത്രമേ രക്ഷ കൈവരിക്കുവാൻ സാധിക്കൂ എന്ന് പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. വീണ്ടും ഇന്നത്തെ സുവിശേഷമായ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 60 മുതൽ 69 വരെയുള്ള വാക്യങ്ങളിൽ ദൈവവചനം കഠിനമാണെന്ന് പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും അകന്നു പോകുന്ന ശിഷ്യന്മാരുടെ ഒരു ഗണത്തെയും നാം കണ്ടുമുട്ടുന്നു. എന്നാൽ അവനോടൊപ്പമുണ്ടായിരുന്ന ആ 12 ശിഷ്യന്മാർ അവൻ്റെ വചനത്തെ തിരിച്ചറിയുകയും ആ വചനത്തെ രക്ഷയുടെ വചനമായി കണക്കാക്കുകയും അവയെ പൂർണ്ണമായി അനുസരിക്കുവാൻ തങ്ങളുടെ സന്നദ്ധത അറിയിക്കുകയും ചെയ്ത് അനുസരണത്തിൻ്റെ ഒരു വലിയ മാതൃക നമുക്ക് കാണിച്ചു തരുന്നു. പ്രിയമുള്ളവരെ, പലപ്പോഴും നാമും ഇസ്രായേൽ ജനത്തെ പോലെ ദൈവവചനത്തിന്, അവിടുത്തെ കൽപ്പനകൾക്ക് കാതോർക്കാതെ അവിടുത്തെ ധിക്കരിച്ച് പോയ നിമിഷങ്ങൾ ഉണ്ടാകുമല്ലോ. അവയോർത്ത് ഈശോയോട് നമുക്ക് മാപ്പപേക്ഷിക്കാം. പിന്നെയോ അവിടുത്തെ വചനത്തിന് തങ്ങളുടെ അനുസരണം വഴി പൂർണ്ണമായ സമർപ്പണം നടത്തിയ ശിഷ്യന്മാരെ പോലെ, കർത്താവെ, അങ്ങയുടെ വചനമാണ് ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും ഞങ്ങളുടെ വഴികളിൽ പ്രകാശവുമെന്ന് ഏറ്റുപറയുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.